പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവർ ഇഴജന്തുക്കളെ സൂക്ഷിക്കണം. ആശുപത്രിയിലെ പ്രധാന കെട്ടിടത്തോട് ചേർന്നാണ് കാട് മൂടിയിരിക്കുന്നത്. ഏറെ ഭീതിയോടെയാണ് ജനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നത്.
ദിവസേന നൂറുകണക്കിന് രോഗികൾ എത്തുന്ന ആതുരാലയമാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രി. നേരത്തെ അതിഥി തൊഴിലാളികൾക്കായി സ്ഥാപിച്ച കെട്ടിടത്തിലാണ് ഇപ്പോൾ രോഗികളെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ ചെയ്യുന്നത്. ഈ കെട്ടിടത്തിന് പിറകിലായാണ് കാട് മൂടിയത്. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലേക്കുൾപ്പെടെ വള്ളികൾ പടർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. പ്രദേശം കാടുമൂടിയതോടെ ഇഴജന്തുക്കളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടം. ഇതിന് സമീപത്തായാണ് ആശുപത്രിയിലേക്കുള്ള പ്രധാന നടപ്പാതയുമുള്ളത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഏറെ ഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്.
എന്തെങ്കിലും ഈ പാമ്പോ ജന്തുക്കളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് സംശയമുണ്ട്. ഇതെന്തെങ്കിലും ഇതിന്റെ അടിയിൽ എന്തെങ്കിലും കൂടിയാലും നമ്മൾ കാണൂലല്ലോ. കാട് മോശം തന്നെ, ഒരു ബുദ്ധിമുട്ട് തന്നെ. അതെ, പെട്ടെന്ന് വരുന്നതല്ലേ, നമ്മൾ ഈ സുഖമില്ലാണ്ട് നടക്കുന്നതല്ലേ. അന്നേരം പിന്നെ ഇതിന്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല. നല്ലവണ്ണം കാട് കയറിയിട്ടേ ഉള്ളൂ.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം. മെച്ചപ്പെട്ട സേവനം ലഭിക്കുന്നതുകൊണ്ട് തന്നെ നിരവധി രോഗികൾ ഇവിടെ ചികിത്സ തേടി എത്താറുമുണ്ട്. താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന് സമീപത്തായാണ് കല്യാശ്ശേരി ICDS project ഓഫീസും പ്രവർത്തിക്കുന്നത്. ഇവിടേക്കുള്ള പ്രധാന വഴി കൂടിയാണ് കാടുപിടിച്ചിട്ടുള്ളത്. പൊതു ടോയ്ലറ്റ് അറ്റകുറ്റപ്രവർത്തിക്കായി അടച്ചിട്ടപ്പോൾ ഈ കെട്ടിടത്തിലേക്കാണ് താൽക്കാലിക ടോയ്ലറ്റ് സംവിധാനവും ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ നിരവധി പേർ എത്തുന്ന പ്രദേശത്തെ കാട് വെട്ടിത്തെളിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. ഇവിടെ നിന്നും ബസ്സിറങ്ങി ഈ വഴിയിലൂടെയാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്താൻ നിരവധി രോഗികൾ ആശ്രയിക്കാറുള്ളത്. ഈ വഴിയോട് ചേർന്നാണ് ആശുപത്രി കെട്ടിടത്തിന് പിറകിലായിട്ട് ഇങ്ങനെ ഒരു കാട് മൂടി കിടക്കുന്ന ഒരു അവസ്ഥയുള്ളത്. ഇഴജന്തുക്കളെ ഉൾപ്പെടെ പേടിച്ചാണ് ഇതിലൂടെ രോഗികൾ പോകുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് അധികൃതർ പരിഹാരം കാണേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.